നമസ്കാരം. CPMന്റെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് തുടക്കമായിരിക്കുന്നു. പാലൊളി മുഹമ്മദ് കുട്ടി എന്ന അവരുടെ സീനിയർ നേതാവ്, ഇതുവരെ ഒരു തരത്തിലുള്ള ആരോപണവും കേൾക്കാത്ത വളരെ മാന്യനായ നേതാവ് പാലൊളി മുഹമ്മദ് കുട്ടി, ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ്, അദ്ദേഹം ഇന്ന് പതാക ഉയർത്തി മലപ്പുറം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഒരു വേള മലപ്പുറത്ത് സംസ്ഥാന സമ്മേളനം നടക്കുന്ന അവസരത്തിലാണ് ഈ പാർട്ടിക്കകത്ത് വിഭാഗീയത കൊടികുത്തി വാണത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ സംസാര വിഷയം മലപ്പുറത്ത് ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ എന്തൊക്കെ വിഷയങ്ങൾ പാർട്ടി പ്രതിനിധികൾ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരിക്കണം. അതായത് ഒന്ന്, PV Anwar എന്ന ഇടതുപക്ഷ സ്വതന്ത്രനായ നിലമ്പൂരത്തെ MLA, അദ്ദേഹം ഒരു വേള മുഖ്യമന്ത്രിക്കെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, ADGP Ajith കുമാറിനെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ ഒക്കെ നിശിതമായ വിമർശനങ്ങൾ എഴുതിവിട്ടതിനെക്കുറിച്ച്, അതായത് നേതൃത്വത്തിന് എതിരെയാണ് PV Anwar സംസാരിച്ചത്, പോലീസിന് എതിരെയാണ് സംസാരിച്ചത്, ADGP Ajith കുമാറിനെതിരെ, ശശിക്കെതിരെ ഒക്കെ. അതായത് മലപ്പുറത്തെ CPMന്റെ നേതൃത്വത്തിന് ഇതിനെല്ലാം ശരിക്കും ഉത്തരം നൽകേണ്ടി വരും. നാളിതുവരെ CPM നേതൃത്വം മലപ്പുറത്ത് ഒരു സ്വതന്ത്രനെ ഒക്കെ നിർത്തിയാണ് മത്സരിപ്പിക്കാറുള്ളത്. അതുപോലെ ഇത്തവണയും ഇനി ഓരോ ലോകസഭയും ഓരോ നിയമസഭയും വരുമ്പോൾ ഇനിയും സ്വതന്ത്രനെ നിർത്തി മത്സരിച്ചാൽ മതിയോ എന്നുള്ള ചോദ്യവും ഒക്കെ ഉണ്ടാവും. കൂടാതെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, മലപ്പുറത്ത് ഒരു ജാതി, ഒരു മതത്തിന്, ഒരു വിഭാഗം ആൾക്കാരെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി നടത്തിയ പരാമർശവും ചർച്ചയാകും. ഏതായാലും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം സ്പെഷ്യലി നമ്മൾ എടുത്തു പറയുകയാണ് എന്നുണ്ടെങ്കിൽ A Vijayaraghavan ഇപ്പോൾ അദ്ദേഹം ഈ പറയുന്ന പോലെ താനൂര് ഈ പ്രതിനിധി സമ്മേളനം, അതായത് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്. അതായത് വയനാട് മുസ്ലിം വോട്ട് കൊണ്ടാണ് രാഹുലും രാഹുലിൻ്റെ സഹോദരി പ്രിയങ്കയും ജയിച്ചത് എന്ന് ഒരു മുസ്ലിം വോട്ട് എന്ന് ഒരു സമുദായത്തെ മൊത്തത്തിൽ ഊന്നിക്കൊണ്ടാണ് വിജയരാഘവൻ അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ അത്തരത്തിൽ മലപ്പുറം സമ്മേളനം നടക്കുമ്പോൾ ഇങ്ങനെ ഈ അടുത്ത കാലത്തായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്, അതായത് ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് കുറഞ്ഞപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ഭൂരിപക്ഷ പ്രേമവും മുസ്ലിം വിരോധവും ഒക്കെ ഇവിടെ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. ഏതായാലും ഈ മലപ്പുറം ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വയനാട് കോൺഗ്രസിന്റെ ജയത്തെക്കുറിച്ചുള്ള പരാമർശം പോലെ ഇനി എന്തെങ്കിലും വിവാദ പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് രാഷ്ട്രീയ കേരളം കാതോർക്കുകയാണ്. ഏതായാലും ഇ എം മോഹൻദാസ് എന്താ ഈ പറയുന്ന പോലെ ഇ എം മോഹൻദാസ് എന്ന ജില്ലാ സെക്രട്ടറി തന്നെ ജില്ലാ സെക്രട്ടറിയായി തുടരാനാണ് സാധ്യത. താനൂര് പോലെ മലപ്പുറത്തെ ഒരു തീരദേശ മേഖലയിലാണ് ഇന്ന് ഇപ്പോൾ അവിടെ ഈ ജില്ലാ സമ്മേളനം നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ CPM നേതാക്കളുടെ മുസ്ലിം വിരുദ്ധ പരാമർശം അത് തീർച്ചയായും അവിടെ ചർച്ചയാകും. ഏതായാലും ഇപ്പോൾ ഈ ഒ അബ്ദുറഹ്മാൻ മന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഇന്നിപ്പോൾ അവിടെ ഇത്തരത്തിൽ ഒരു ജില്ലാ സമ്മേളനം നടക്കുന്നത്. അതായത് ഇങ്ങനെ മുസ്ലിം വിരുദ്ധ പരാമർശം CPM-ഉം LDF-ഉം ഒന്നടങ്കം, അതായത് CPM നേതാക്കൾ തന്നെ പ്രത്യേകിച്ച് പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. അതായത് ഇന്നിപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അതായത് മുസ്ലിം ലീഗും കോൺഗ്രസും മുസ്ലിം സമുദായത്തിലെ തീവ്ര SDPI പോലുള്ള സംഘടനകളെ വളരാൻ അനുവദിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യവും ഇവിടെ ഉണ്ടാകും. കൂടാതെ താനൂര് കസ്റ്റഡി കൊലപാതകം, പോലീസ്, അതായത് CPM ഭരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ ഒരു പാർട്ടിക്കാരന് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥ എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. അതായത് PV Anwar ഈ ഭരണത്തിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ ഉയർത്തിയ ഒരുപാട് ചോദ്യങ്ങൾ ഈ ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്ഥാനത്തും അസ്ഥാനത്തുമുള്ള എ വിജയരാഘവന്റെ പല പ്രസ്താവനകളും പാർട്ടിക്ക്, പ്രത്യേകിച്ച് മലപ്പുറത്ത് വളരെ മോശമായ രീതിയിൽ അത് ബാധിക്കും എന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ഇനി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഉള്ള പാർട്ടിയുടെ ഒരു ജില്ലാ സമ്മേളനമാകുമ്പോൾ, പ്രത്യേകിച്ച് മലപ്പുറം പോലുള്ളൊരു സ്ഥലത്താകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ, PV Anwar പരാമർശം, CPM-ന്റെ ഭൂരിപക്ഷ പ്രീണനം, മുസ്ലിം വിരുദ്ധ പരാമർശം, കൂടാതെ മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിൽ വന്ന മലപ്പുറം ദേശത്തെ മൊത്തം അടച്ച് ആക്ഷേപിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിമുഖം, ഇങ്ങനെ തുടങ്ങി CPM-ന്റെ പൊളിറ്റിക്കൽ, അതായത് ഇപ്പോൾ ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ പാർട്ടിക്ക് അവമതിപ്പ് ഉണ്ടായിട്ടുള്ള, പ്രത്യേകിച്ച് മലപ്പുറത്തെ ബാധിച്ചിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വരും എന്ന് തന്നെ നമുക്ക് കരുതാം. PV Anwar പ്രശ്നം തന്നെ ഒരു വേള ശരിക്കും ചർച്ചയാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഭൂരിപക്ഷ പ്രീണനം, മുസ്ലിം വിരുദ്ധ സംസാരം ഒക്കെ.